ഇന്ത്യയിൽ തുടക്കം കുറിച്ച ഇന്റർനാഷണൽ സന്നദ്ധ സംഘടനയായ യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ ഈ വർഷം നടപ്പാക്കുന്ന സേവന പദ്ധതികളുടെ ഭാഗമായി കിഴക്കമ്പലം ക്ലബ്ബ് ജീവധാര റീനൽ കെയർ ഫൗണ്ടേഷനുമായി സഹകരിച്ച് ജില്ലയിലെ അർഹരായ വൃക്കരോഗികൾക്ക് 5 ലക്ഷം രൂപയുടെ സൗജന്യ ഡയാലിസിസ് നൽകുന്നു. പദ്ധതിയുടെ ഉദ്ഘാടനം കിഴക്കമ്പലം റോയൽ ക്ലബ്ബിൽ വൈസ്മെൻ ഇന്റർനാഷണൽ പ്രസിഡന്റും ബാംഗ്ലൂർ ഹിന്ദുസ്ഥാൻ ഗ്രൂപ്പ് ചെയർമാനുമായ ഡോക്ടർ കെ.സി. സാമുവൽ നിർവഹിച്ചു.
Reached here at 2, and I thank Alex and Jacob for coming and receiving me from the airport, and I had land at 4 o'clock. And it is a real occasion because I just didn't want to miss this particular occasion because when
Jeevadhara foundation ചെയർമാനും വൈസിഐയുടെ റീനൽ കെയർ പ്രോജക്ട് ദേശീയ അധ്യക്ഷനുമായ സാജു ചാക്കോ മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലയിലെ ആശുപത്രികളായ എറണാകുളം ലിസി, പഴങ്ങനാട് സമരിറ്റൻ, കോലഞ്ചേരി മെഡിക്കൽ മിഷൻ, കോതമംഗലം ധർമ്മഗിരി എന്നിവിടങ്ങളിലെ ഡയാലിസിസ് രോഗികൾക്കാണ് സൗജന്യ ചികിത്സ ലഭിക്കുന്നത്. ചടങ്ങിൽ മികച്ച സാമൂഹിക സേവനത്തിന് സാജു ചാക്കോ, മധു മാമൻ, എം.വി. തോമസ് എന്നിവരെയും തന്റെ മകളുടെ വിവാഹത്തിന് നിർധനരായ അഞ്ച് കുടുംബത്തിന് 25 ലക്ഷം രൂപ ധനസഹായവും സൗജന്യമായി നിരവധി പേർക്ക് വീട് വെച്ച് നൽകിയ ഷിബു പീറ്ററെയും ചടങ്ങിൽ പ്രത്യേകം അനുമോദിച്ചു. അന്താരാഷ്ട്ര പ്രസീഡിയം അംഗം സന്തോഷ് George, area treasurer CA. Pratheesh Paul, regional chairman Jose Alphons, district governor Minu അന്ന മാത്യു, പ്രൊജക്ട് ഇന്ത്യയുടെ സിഇഒ മധു മാമൻ, റീജിയണൽ സെക്രട്ടറി ചെറിയാൻ പുത്തിക്കോട്, ജേക്കബ് ജോൺ, എം.പി. ജോസഫ്, നിത എൽദോ, മിഥുൻ പോൾ, അജി എം കുര്യാക്കോസ്, രമ അലക്സ്, മിനു മിഥുൻ, സ്നേഹ അജി എന്നിവർ സംസാരിച്ചു. News desk, SEE News Kerala.